ആ ആ ഓ മക്കളെ, അപ്പൊ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞിട്ടേ ഒരു ലോഡ് ആൾക്കാരെ കൊണ്ടു നിൽക്കണം കേട്ടോ. ഇറങ്ങി കുഞ്ഞോള് വയ്യാത്തോണ്ട് ഓള് വരുന്നുള്ളൂ കേട്ടോ. റൈസിയ
വിരുന്ന
വരുന്ന ഇത് റൈസി, അത് അസ്ന, തത്തമ്മു, ഇത് ഓലൊക്കെ സിംഗിടികള്, കുട്ടികളെ ഉദ്ദേശിച്ച്.
മോനോ കുഞ്ഞോൾക്ക് ബോധം പോവോ?
ആ ഇത് സാനട്ടൻ റൈസിന്റെ മോൻ. തത്തമ്മോ
ഉം.
ഉമ്മാക്ക് സന്തോഷായിക്കണ്. അപ്പൊ മക്കളെ എല്ലാരും എത്തി. കുറച്ച് തിരക്കായി പോയിട്ടോ. തിരക്കായി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓരോരോ കാര്യങ്ങൾ എല്ലാരും വരുമ്പോ ഭയങ്കര രസല്ലേ, കസിൻസുകളൊക്കെ വരുമ്പോ ഉണ്ടല്ലേ.
കുറച്ചുകൂടെ
പൂരം കണ്ട പെരിച്ചായമാരി എല്ലാരും നിക്കുന്നുണ്ട്. അയ്യോ സ്റ്റാർ ഇവിടെ ഉണ്ട്. എന്താ വിശേഷം? എല്ലാരും വന്നില്ലേ?
നല്ല വർത്താനം.
ഉം എന്നിട്ട് പറ.
ഓലൊക്കെ വിരുന്ന് വന്നൊക്കെ അല്ലേ?
ഉം ക്രിസ്മസ്
ക്രിസ്മസ് ആയിട്ട് കുട്ടികളെ വിരുന്ന് വന്ന കാണാൻ മര്യാദക്കല്ലേ? സന്തോഷായി. ഇനി പേരുണ്ടോട്ടില്ലേ പിന്നെ.
സംഭവം ഞങ്ങള് കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം ആരെ കല്യാണമായിരുന്നു നമ്മളെ?
നമ്മളെ അയൽവാസിയുടെ മുതിരണ്ണത്തെ,
അയൽവാസിനെ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അത്രയും വേണ്ടപ്പെട്ട
കുഞ്ഞാപ്പാച്ചിയുടെ
അല്ല നമ്മളെ വേണ്ടപ്പെട്ട അയൽവാസിയാണ്, ഇഷ്ടാണ്.
ആൾക്കാരാ.
കുഞ്ഞാപ്പാച്ചിയുടെ പേര്
വേണ്ടപ്പെട്ട അയൽവാസികളുടെ കല്യാണം ആയതുകൊണ്ട് കേട്ടോ. കുഞ്ഞാപ്പാജിയുടെ പേരക്കുട്ടി.
പേരക്കുട്ടി.
ആ മാത്രല്ല ഓനിന്റെ ഒരു ഫ്രണ്ട്, മീൻസ് ഒപ്പം പഠിച്ചാണ്, ക്ലാസ്മേറ്റ്സ് ആണ്. പക്ഷെ അവനോട്ടുള്ള കൂടുതൽ പരിചയം അവന്റെ ഉപ്പ. ആരാണ് ആരാണ് മറ്റേ ബാപ്പുട്ടി ഉപ്പയാണ്.
അതിനെ ഉപ്പയാണേ.
ആ അവരെ ഉപ്പി ജ്യേഷ്ഠ ആൾക്കാരൊക്കെ ആയിട്ടാണ് നല്ല പരിചയം.
അല്ല, ഇന്ന് എന്തിനാ പോണ്?
ഇവിടെ അതവിടെ തുടങ്ങിയിരിക്കണേ.
എന്നെന്തിനാ പോണ്?
ഇന്ന് പോണം.
രണ്ടു ദിവസം നിന്നിട്ട് പോയാ മതി. ഇന്ന് പോണ്ട, പോവാ. ഇന്ന് പോണ്ടട്ടോ.
ഏ ഞങ്ങക്ക് നാളെ പരിപാടി ഉണ്ട്, ഓൾക്ക് കല്യാണം.
എന്താ പരിപാടി?
കാലത്തിക്കുണ്ടിലേ നിക്കാഹല്ലേ നാളെ.
കാലത്തേക്കൊണ്ടില്ലോ. ആ വൈകുന്നേരം ബൈക്ക് പോവന്ന വൈകുന്നേരത്തെ കൊല്ല
ഓനാക്കി തരണുണ്ട് പറയും.
ഭക്ഷണം കഴിച്ചിട്ട് മോനാക്കി തരും.
പോകും. ഏതായാലും രണ്ടു ദിവസം കഴിഞ്ഞ ഏതായാലും പോകും.
ഞാൻ പറഞ്ഞു നാളെ നാളെ രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ആക്കി തരാന്ന് പറഞ്ഞു. ഇതിപ്പോ ഇന്ന് തന്നെ ഞാൻ ആക്കി കൊടുക്കേണ്ട അവസ്ഥയായി ഇപ്പൊ. ഏ കൊടുന്നാലും പോരാ, കൊണ്ടാക്കും പോരാ.
കൊടുന്നാലും പോലെ
രണ്ട് നാളെ പോയാ പോരെ? ഏ
തത്തമ്മ ആരാന്നൊക്കെ ചോദിക്കട്ടെ ചെലപ്പോ. തത്തമ്മ ആരാ പറഞ്ഞ?
തത്തമ്മ
സൈനബ
ഇന്റെ ഇന്റെ അമ്മാവന്റെ
അമ്മാവന്റെ മകൾ, അമ്മാവന്റെ
അന്റെ മാമന്റെ മകള്
മകള്. അമ്മാവന്റെ മകള് ഇവളറിയാലോ, അദ്ദുപ്പുന്റെ മകളാണ്, ഡുപ്പുന്റെ.
എന്റെ അമ്മാവന്റെ മകളോട്ട്
മോനെ അവിടെ നീച്ചാ നീച്ച
ഇത് മകനാണ്, ഇത് തത്തമ്മുന്റെ മകനാണ്. ഹായ് പറ.
നാളെ പോയാ മതിയില്ലേ?
ഇത് അത് അസ്നാന്റെ മകളാണ്. അസ്ന എന്ന് പറഞ്ഞത് ഇത് അമ്മാവന്റെ മകളാണ്.
ദസ്ന.
ഇതും അമ്മാവന്റെ മകളല്ലേ?
ഇത് വാങ്ങാന്റെ കുട്ടിയാണ്.
ഇത് ഉമ്മാന്റെ ആങ്ങോട്ട് കുട്ടിയാ.
ഇത് വാങ്ങാന്റെ കുട്ടിയാ. ഇത് വാങ്ങാന്റെ കുട്ടി.
ഓക്കെ, എല്ലാരും അങ്ങോട്ട്.
ആ നീ രണ്ടാളും കൂടി ഉണ്ട്. ഒരു വന്നിട്ടില്ല.
ഏതാ ഏതാ?
ചെറിയ ജസ്നി വന്നിട്ടില്ല.
ഒരാൾ ഇവിടെ ഇല്ല, ഒരാള് മാപ്പിള വന്നിക്കാണ്.
ഒരാള് ജമ്മു കാശ്മീരിലാണ്.
ഒരാളെ മാപ്പിള വന്ന തിരക്കിലാണ്. അപ്പൊ ചെറിയ
ആരാ? ആ ശരി, ആ ഓക്കെ. ഷെറിനൊക്കെ അറിയണ്ടാവുമല്ലോ. ഷെറിനൊക്കെ മുമ്പത്തെ വ്ളോഗ്. ഇപ്പൊ എല്ലാരും ചോദിക്കും കുഞ്ഞോളെ എവിടെയെന്ന് ചോദിക്കട്ടോ. കുഞ്ഞോളെ അവിടെ കിടക്കട്ടോ. മീൻസ് കാലിന് വയ്യാത്തോണ്ട് വല്ലാണ്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏഹ് ഞാൻ എന്തായാലും വിവരം അറിയിക്കണ്ട. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുഞ്ഞോളെ എന്തായി? കുഞ്ഞോളെ കാലിന്റെ എന്തായി? കുഞ്ഞോളെ കാലിന്റെ
കുഞ്ഞോളെ കാര്യം ഇപ്പൊ ഇ എം എസ് കാണിച്ചിട്ട് ഭേദമുണ്ട്, കുറച്ച് ഭേദമുണ്ട്.
ആ ആ ഇ എം എസിലൊന്ന് കാണിച്ചിട്ടുണ്ടോ?
ആ ഇ എം എസ് കാണിച്ചു.
അപ്പൊ ഞാനെവിടെ ഞാൻ അവിടെ ആകുമ്പോ കാണിച്ച ആ
ആ എനിക്ക് വേണ്ടാന്നില്ലല്ലോ.
കണ്ണൂരിലെ
ഇ എം എസ് കാണിച്ചപ്പോ കുറച്ച് ഭേദമുണ്ട്.
എന്താ പറഞ്ഞേ?
ഏ
എന്താ പറഞ്ഞേ?
പത്ത് ദിവസത്തിന് ഗുളിക എഴുതിക്കോണു, ഭേദമുണ്ട് കുറച്ചൊക്കെ.
ആ
പത്ത് ദിവസം കഴിഞ്ഞിട്ട് എന്താ വെച്ചാൽ ചെന്നോക്കട്ടെ.
എക്സസൈസ് ചെയ്യാനോ? ഓപ്പറേഷൻ വേണ്ടായിരുന്നോ?
ആ എന്നെ കൂട്ടൊന്നും പറയണ്ട. ആ ഒന്നും വേണ്ടി വരൂല, അപ്പൊ ഒന്നും വേണ്ട.
വേണ്ടേ?
മരുന്ന് കുളിക്കാട്ടെ മാറിക്കിട്ടെ, കുഴപ്പമൊന്നുമില്ല, ആയിക്കോട്ടെ.
ആമീൻ ആമീൻ.
ആമേ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കുഞ്ഞോളുടെ വിശേഷങ്ങള്. ഉം കുഴപ്പമൊന്നുമില്ല. കാലിനായതുകൊണ്ടാണ് പ്രശ്നം. ഏഹ് വേറെല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സീനില്ല. എന്താ ചിരിച്ചിന അസ്ന? അസ്നി ഞാനും ഒപ്പം പഠിച്ചാട്ടോ അല്ലേ? അല്ലേ?
ഏ കണ്ടാ പറയില്ല.
സത്യം. ഏ അസ്ന പിന്നെ നമ്മൾ എത്ര ക്ലാസ്? രണ്ടാം ക്ലാസ്സോ?
മൂന്നര മൂന്നര
ഏയ് മൂന്നര ഒന്നുമല്ല.
ആ മാപ്പിള ഒറ്റക്കാവിടെ നിന്നൊക്കെ മാളെ ഈ മിഞ്ഞാന്നൊക്കെ മാപ്പിള ഒറ്റക്കാവിടെ നിന്നോ?
എന്ത്?
ഒറ്റക്ക് നിർത്തി പഠിച്ചനെ നമുക്ക് വിരുന്ന് വരണ്ടേ?
ഇല്ല, മാപ്പിള ടൂർ വയ്ക്ക.
ആ മാപ്പിള പടല്ല പൊയ്ക്ക.
അതെ ടൂർ പോയിക്ക എവിടക്ക്?
മൂന്നാറ് മൂന്നാറ് നാളെ വരുള്ളൂ.
ആ അതന്നെ ഇപ്പൊ എന്നെ വിട്ടേക്കണ. ശരി. ആ
പിന്നെ
മൂന്നാറിക്കോ? അപ്പൊ അനക്കം പോയിക്കൂടാന്നില്ലേ?
ചെക്കന്മാര് ബസ്സിലാ പോണേ.
കൊറേ ആളുണ്ട്.
അതെ
മുപ്പത്തിയാറാളുണ്ട്.
നമ്മക്കും പോണം മൂന്നാറി കേട്ടോ.
എവിടക്കാ പോണ്ടേ? ഏ മൂന്നാറിയല്ല, മൂന്നാർ.
മൂന്നാറി ഞാൻ കണ്ടിട്ടില്ല.
സാധിച്ചെടുത്തണ മാമ. എവിടെ?
ഞാൻ മൂന്നാർ ഞാൻ കണ്ടിട്ടില്ലേ, നമുക്ക് പോണം.
നമുക്കൊരു ബസ്സിന് പോവാ.
ഞാൻ ഞാൻ പോയിട്ടില്ല ഇതുവരെ.
ഇല്ലേ? മൂന്നാർ പോയിട്ടില്ല?
മൂന്നാർ പോയിട്ടില്ല.
മോളെ പ്രസവിച്ച് നീച്ച കാലം മോനോ
അതിന്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ട്. മീൻസ് വാഗമണ്ണ് അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
മോളെ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോണം ഇൻഷാ അല്ലാ.
ഞാൻ പോയിട്ടില്ല.
അല്ലേ? നമുക്ക് ഇനി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോണം.
അത് വേണ്ട, അതിന്റെ മുമ്പ് ഒന്ന് പോണം.
ഒറ്റക്കൊന്ന് പോണം.
ഒറ്റയ്ക്കൊന്ന് പോയി വരണം ഗൈസ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. എന്നിട്ട് ഇന്ന് അപ്പൊ ഇന്ന് വൈകുന്നേരത്തെ ആയിട്ട് ഇവരെ എല്ലാരും പോവും. ഏ അല്ലേ? ഇത് എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
രണ്ടാം ക്ലാസ്സിൽ.
ഇത് തല തിരിഞ്ഞിക്കണെന്താ? രണ്ടാം ക്ലാസ്സിലോ? ആ ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷം.
ഇനി ഇവിടെ ഉച്ചക്ക് ചിക്കൻ ബിരിയാണി എന്ന് പറയും.
മുസ്ഫിയെ മുസ്ഫി ഇവിടെ ഫുഡ് കഴിക്കാട്ടോ, അതിന്റെ തിരക്കിലാണ് അല്ലേ?
ഫുഡല്ല,
എന്താ എന്താ സ്പെഷ്യൽ? എന്താ
അങ്ങനെ സമ്മന്തി ഇഷ്ടാണ്.
ആരുണ്ടാക്കി?
സമ്മന്തി ഞാന്
ഏ എന്ത് ചമ്മന്തിയാ?
ഇയാന്റെ സ്പെഷ്യൽ
പുളിങ്ങ.
അടിപൊളിയായിരുന്നു ചമ്മന്തി.
ഉള്ളി
ചെമ്മീൻ
ഇന്ന് ഇവരൊക്കെ പറയട്ടെ, ഞാൻ ഞാൻ ഇന്ന് രാവിലെ ചോറ് കഴിച്ചിട്ടോ. ചോറ് കഴിച്ച പോലെ പറയാം. പിന്നെ ഒരു കൂട്ടാന് ഒക്കെ ഉണ്ടാക്കി സെറ്റ് ആവണുള്ളൂ. അപ്പൊ ഒക്കെ നല്ല വിശന്ന് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കഴിക്കും. അപ്പൊ കൂട്ടാൻ കുറവാണല്ലോ, മീൻസ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ കുറവായിരിക്കും. അപ്പൊ ഒരു എന്താണ് ഒരു
കറി,
ചമ്മന്തി, കറി
ചമ്മന്തി
ചമ്മന്തി കറി
കറി
കറി. ആ ചമ്മന്തി കറിയിലാണ് ഞാൻ ഫുഡ് തുടങ്ങിയത്.
അത് കൂട്ടിയിട്ട് ഒരു പ്ലേറ്റ് ചോറ്.
ഞങ്ങൾ തിന്ന് അപ്പൊ ഓൽക്കൊക്കെ അതിശയോ, ഓരോ മാപ്പിളാർക്കൊക്കെ ഒരുപാട് കൂട്ടാനൊക്കെ വേണം. പക്ഷെ എനിക്ക് പിന്നെ പപ്പടം എന്നുള്ള റേഷ്യോ ആരാ പറഞ്ഞു പപ്പടം ഉണ്ടെന്ന് പറഞ്ഞേ? ആ പപ്പടം ഉണ്ട് എന്ന് പറഞ്ഞ പൈക്കോട്ടെ, പപ്പടം കൂടെ എനിക്ക് അങ്ങനെ എന്നെ കൂട്ടാൻ വേണമെന്നൊന്നുമില്ല.
ഞാൻ തടി കൊടുത്തേ.
എന്ത്
മോനോ
സത്ത നീച്ചയായി സൈമോനെ നീച്ച അവിടെ നീച്ച അവിടെ നീച്ച നിൽക്കായിരുന്നേ.
വയറ് ഉഷാറാണ്, വയറ് ഉഷാറാണ്.
ഉള്ളിക്ക് കുടിച്ചു.
ഓലോട് നീച്ച നീച്ചക്കാൻ പറ.
ആ, എല്ലാരും നീച്ചാണ് സ്റ്റാൻഡപ്പ്.
നീച്ചി.
അറ്റൻഷൻ.
ആ സത്ത നീച്ചേ.
എന്തിനാ നീക്കണ്? എന്തിനാ നീക്കണ്?
ഈ നീച്ചാലേ കാണുള്ളൂ കയ്യാണ്ട് വെച്ചാല്.
പോയി നീച്ചത് ക്രിസ്മസാണേ.
ക്രിസ്മസ് നല്ല രസമായിരുന്നു കേട്ടോ. ക്രിസ്മസിൽ പെരിന്തൽമണ്ണ കൂടെ അടിച്ച് തകർത്തിന് ഞങ്ങളല്ലേ.
അല്ല, ക്രിസ്മസിന്റെ സാധനം ഇട്ട് ഇടുന്നോ?
ആ
ആ, എവിടെ അടുത്തുറന്നതാ
അത് ആ, അത്
അടുത്തിരുന്നാ നമുക്ക് കരോക്കെ പാടാം.
മുസ്താഖ്? ചാവിയോ? കാറിന്റെ ചാവിയോ? ഹാപ്പി ക്രിസ്മസ്. യോ, എങ്ങണ്ട്?
ഇതിട്ടില്ല തുള്ളിന്ന് സ്റ്റാറ്റസ് ഇട്ടീന്ന്.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും ഞങ്ങളെന്നും കാരുണ്യമായി ഗബ്രിയേലിന്റെ രാധ നില്ലാരോമല്ലുണ്ണി പിറന്നല്ലോ.
എടീ, ശരിക്കും അപ്പൂപ്പനെ പോലെ ഉണ്ട്. പാട്ടുപാടി, ഇനി പാട്ട് ഏതാണ്?
ഈയത കയ്യോ
അപ്പോ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ക്രിസ്മസിന് നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്.
ക്രിസ്മസ് കഴിഞ്ഞിട്ടില്ലല്ലേ?
എങ്ങനെ അങ്ങനല്ല, പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് ഡാൻസ് കളിച്ചിന് മക്കളെ. കാരണം നമ്മളാരും അറിയില്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെ കളിച്ചിന്.
ഞാനും ഇന്നലെ
നമ്മളാരും അറിയില്ലല്ലോ.
അല്ലാ,
അതിന്റെ ഉള്ളിൽ പുറത്തിറങ്ങിയാണ്ടൊരു സുഖം.
അങ്ങോട്ട് വെച്ചു കൊണ്ട് വെച്ചിട്ട്
ഭയങ്കര ചൂടാ. എങ്ങനെയാ അപ്പന്മാരെ കയ്യിനുള്ളിൽ നിക്കണ്?
ക്രിസ്മസ് അപ്പൂപ്പനെ സമ്മതിച്ചതല്ലേ?
അതെ.
ഇരുപത്തിനാല് മണിക്കൂറായി ഞാൻ പാടിയതൊക്കെ.
പണിയുടെ മുകളിലേ അതിട്ടൊക്കെ കേറി നിന്നു തുമ്പിട്ട് അതിന്റെ പൊടി തട്ടിയിട്ട് നല്ല തുമ്പായിരുന്നു.
എന്തിന്? അതെ അതെ,
അതല്ലേ ഓൻ പറയണേ, ക്രിസ്മസ് അപ്പൂപ്പനെ സമ്മതിക്കണം.
മൂക്ക് കേറി.
പറയ, ഹാപ്പി ക്രിസ്മസ് എന്ന് പറയും.
Happy Christmas.
Happy Christmas.
വാവ്,
അതെന്താടാ ഭൂതം?
പണ്ട് ഇങ്ങനത്തെ കാണാൻ തന്നെ ഭയങ്കര രസമായിരുന്നു അല്ലേ? ആരെങ്കിലും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു.
അതെ,
പിന്നെ അത് ഏ
കാദ്യാണത്, കാദ്യാണ്
രസമുണ്ടല്ലേ?
ഇത് മേടിച്ചാ മോനോ?
ഏ
നിങ്ങൾ മേടിച്ചിക്ക?
രണ്ടുപേരെ ഫോട്ടോ എടുക്കട്ടെ? ആ ബൂബിനെ കാണിച്ചു കൊടുക്കാം.
ഞങ്ങളതൊക്കെ
ഉം ഇങ്ങോട്ട് നിക്കേ.
ഞങ്ങൾ സാ അങ്ങനല്ല, ഞങ്ങൾ സാന്റാക്ലോസിനെ വാടക കൊടുക്ക.
അതാവുമ്പോ കറക്റ്റാ, തടിയും ഇതൊക്കെ കറക്റ്റാ, കറക്റ്റാണ് അല്ലേ? ഏ
ഇവളാണ് ഒരു കറക്റ്റ് ശരീരം കിട്ടിയത്.
എന്താലേ കാണുമ്പോ തന്നെ എന്തോ പേടിയാവും ശരിക്കും കണ്ടു കഴിഞ്ഞാല്.
അല്ല,
സാന്താക്ലോസ്.
അപ്പൂപ്പ വന്ന മാതിരിണ്ട്.
ആ രസമുണ്ട് റൈസിട്ടപ്പോ.
അപ്പൊ റൈസ് കറക്റ്റാണ്. ഏയ് പെണ്ണിന് കണ്ണും കാണാല്ലേ?
ഞമ്മക്ക് അടുത്ത വർഷം കരോക്കൊക്കെ ഇവളെ അപ്പൂപ്പനായിട്ട് കൊണ്ടുപോവാ.
അടുത്ത ക്രിസ്മസ് നോക്കാം, അടുത്ത ക്രിസ്മസ് നോക്കാം.
സുഖല്ലേ? പൈസയും കിട്ടും. രണ്ട് ഡാൻസ് കളിച്ചാ മതി.
വെച്ച് കെട്ടേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല.
ഏ
ആ, ഓരോ വീട്ടിൽ കൂടി ഇങ്ങനെ പോയിട്ടേ കളിക്ക, പൈസ മേടിച്ചാ പോരാ.
പൈസ ഇട്ടോന്നൊക്കെ.
നമ്മൾ ഇരുപത്തഞ്ചായിരം പോണ മാതിരിയോ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്.
മോനോ ഇരുപത്തെണ്ടായിരം പോണമാതിരി.
ഇരുപത്തിരണ്ടായിരം കൊറേ പോയിക്കണല്ലോ പണ്ടല്ലേ.
ഓനൊന്ന് വെച്ചോട്ടെ.
സുബൈക്ക് സുബൈക്ക്
റൈസ് എന്നാ ഉറങ്ങൂലത്രേ.
കുഞ്ഞാബാജിനോട്
എന്നിട്ടാണ് കോപ്പറേറ്റ് വരാൻ.
അതൊക്കെ റൈസ് റൈസ് ഇങ്ങനെ നടുവില്
ഉമ്മ എല്ലാരും മറ്റേ ക്രിസ്മസിന് അപ്പൂപ്പനെ ഒരുക്കാണ്.
ഒരു ക്രിസ്മസ് കേക്ക് എന്താ പറ.
ആരോടാ?
ആ ആ
ആ ആ ആ ഓക്കെ.
ഞാനൊക്കെ
ആ ആ ആ
എന്താ പരിപാടി? എന്താ പരിപാടി?
അപ്പൊ ക്രിസ്മസ് അപ്പൂപ്പന്മാര് റെഡി ആയിക്കണ്. എന്തായാലും വല്ല കുട്ടികളൊക്കെ ഇപ്പൊ
കുട്ടികളൊക്കെ പേടിക്കുന്നുണ്ട്.
അത് അതിന് ചെറിയ
ചിരിച്ച് ചിരിച്ച് ചാവുന്ന.
സാന്താക്ലോസ് ആണ്, ദക്ഷിണ തരി.
പൈസ തരേ ചാടണീന്.
ഞാനടി
എങ്ങനെ?
ഡ്രസ് കണ്ടിട്ട് ചാടി കളിച്ചൂടെ?
അവിടെ കളിച്ചണു, കളിക്കുന്നുണ്ട്.
അവിടെ കളിക്കണ്ട്,
കളിച്ചേ മോനെ കളിച്ചേ, നല്ല രസം.
എന്താണ് പോയി കളിച്ചോ.
ശാന്തനും അനുമോളും ഒക്കെ മുന്നിൽ അല്ലേ?
അവിടെ കളിച്ചടാ, അവിടെ ഫുള്ള് കളിയാ, പോയോക്കാം.
ശാന്തനും അനുമോളും മുന്നിൽ.
അപ്പൊ അങ്ങനെയാണ്. പണ്ടത്തെ ക്രിസ്മസ് ഒക്കെ ഓർമ്മ ഉണ്ടോ?
ക്രിസ്മസ് പണ്ടൊന്നും ക്രിസ്മസ് ഇല്ല.
ഇല്ലേ?
ഇല്ല,
സ്കൂള്
അതെന്തേ?
അപ്പോളല്ലേ കേക്ക്
പൂട്ടിന്നു, സ്കൂള് പൂട്ടിന്നു,
പിന്നെ ഒന്ന് പോഴ. ആ
നമ്മൾ ആഘോഷിക്കും, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ആ സ്കൂള് പൂട്ടിന്നു,
അത് നിങ്ങൾ ആഘോഷിക്കൂല എന്നാ കാരണം. അത് ഇതിൽ അങ്ങനെ പറയാൻ പറ്റൂല കേട്ടോ, എല്ലാരും ആഘോഷിക്കും.
ഇപ്പഴല്ലേ കേക്കും.
അല്ല മോനെ, സ്കൂൾ പൊട്ടിന്നു, ക്രിസ്മസ് ഒന്നുമില്ല.
സ്കൂള് പൂട്ടിന്നു.
സ്കൂൾ പൂട്ടിന്നോ? അത് ഓർമ്മ ഉണ്ടല്ലേ?
ആ ഓർമ്മ.
ഓർമ്മയുണ്ട്.
സ്കൂള് പൂട്ടിയ കുഞ്ഞോളൊക്കെ സ്കൂളിൽ പൂട്ടിയ ഞാൻ അന്ന് എന്റെ ഡ്രസ് യൂണിഫോമൊക്കെ നേരെ തിരുമ്പി തേച്ച് പത്ത് ദിവസം കഴിയുമ്പോ പുതിയതായിട്ടുണ്ടാവും.
ഏയ് ഒന്നല്ലേ സൗണ്ട് എടുക്കല്ലേ, വാതിലടക്ക് വാതിലടക്ക്.
അങ്ങനെ നിങ്ങളൊക്കെ അങ്ങനെ കാട്ടിയപ്പോ
എവിടെ തന്നെ അവന് സ്കൂൾ തുറക്കുമ്പോ അവിടെ കണ്ടു.
ഒരു ബസ് തേക്കാനല്ലേ അതേ കാരം.
അപ്പൊ ദിവസം തന്നെയല്ലേ പണി, തിരുമ്പ തേക്കുക അല്ലേ?
അങ്ങനെയാണ് ക്രിസ്മസ്. ഉമ്മാക്ക് ക്രിസ്മസ് ഓർമ്മ സ്കൂൾ പൂട്ടിയേ മാത്രമേ ഉള്ളൂ, വേറൊന്നും.
ഇപ്പഴല്ലേ വിരുന്ന് പോകാൻ പറ്റുക. അങ്ങനത്തല്ലേ.
ക്രിസ്മസിന്റെ സന്തോഷം കൊണ്ടല്ലേ ഇവരൊക്കെ വിരുന്ന് നിക്കണത്. സ്കൂള് അവധി ഉണ്ടാവുകൊണ്ട്.
ക്രിസ്മസും സന്തോഷാണ്, ഓണം സന്തോഷാണ്,
ഞാൻ മദ്രസ് പോയില്ലേ
പെരുന്നാള്
പെരുന്നാള്
രണ്ടെണ്ണം?
എന്തോരു സന്തോഷാണ്.
സന്തോഷാണ്, എല്ലാവർക്കും സന്തോഷം.
മദ്രസ രണ്ടെണ്ണം പോട്ടെ, ആ സാരല്ല. സ്കൂള് മദ്രസ ഒക്കെ പാടെ നോക്കിയാ വരുന്നൊന്നും നടക്കൂല.
മദർസ് മദർസ് കളയുന്നതാണ്.
എപ്പോഴെങ്കിലൊക്കെ കൊല്ലത്തിലല്ലേ ഉള്ളൂ ഒരു ക്രിസ്മസ്.
അപ്പൊ കൊല്ലത്തിൽ തന്നെയാണ് ഈ ഓണം പെരുന്നാളൊക്കെ. ഈ മൂന്നും പാടെ കളയുമ്പത്തിന് ഫുൾ ലീവായി.
ആ അതിനൊക്കെ പോട്ടെ.
അല്ല, മദ്രസ് കളയാ ഇങ്ങോട്ട് വരിക, അങ്ങോട്ട് കളഞ്ഞിരിക്കാനല്ലേ. അങ്ങനെ കളയലൊന്നുമില്ല.
തത്തമ്മ ഇങ്ങോട്ട് വന്നിട്ട് എത്രയായി നിക്കാൻ വന്നിട്ട്? കല്യാണത്തിന് വന്നിനു തോന്നുന്നുണ്ടല്ലേ?
കല്യാണം അന്ന് നിന്നിട്ടില്ല,
നിന്നിട്ടില്ലല്ലോ.
നിന്നിട്ടില്ല.
വന്ന് പോയത് മദർസ് കളയുന്ന വേണ്ടിട്ട്.
ആ
എനിക്കൊരു മൂന്നാലെണ്ണ തപ്പ് പറ കൊറേ കളയുന്നു.
അങ്ങനെയൊക്കെ ഇവരൊക്കെ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. റൈസ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷെ ഇടയ്ക്ക് വരും.
അപ്പൊ ജിൻസി പോണേന് മുന്നേ അന്ന് വന്നില്ലേ? അന്ന് നിക്കാൻ വന്നതല്ലേ, വന്ന് പോകാൻ വേണ്ടിട്ട് വന്നതേ.
അപ്പൊ നിന്ന്
ഉമ്മയൊക്കെ ഉണ്ടാവുന്നപ്പോ
ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ് ഇവിടെ ക്രിസ്മസിന്റെ ആഘോഷങ്ങൾ അങ്ങനെയൊക്കെയാണ്.
എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചോറാ വേണ്ട പെരുക്കത്തിന്?
എന്ത് ചോറ വേണ്ടെന്ന് ഓരോടെ ചോദിച്ചാ നല്ല ആൾക്കാരാ.
എന്ത് ചോറാ വേണ്ടേ?
എന്ത് ചോറ തരിക?
മന്തിയാ വേണ്ടേ, ബിരിയാണിയാ വേണ്ടേ?
ബിരിയാണി.
ബിരിയാണി,
ബിരിയാണിയാ? ആ ആ ബിരിയാണി ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ, സന്തോഷം.
നല്ല ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി അല്ലേ?
ചിക്കൻ.
ആ, ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി. അപ്പോൾ ഒക്കെ സെറ്റ് ആയിക്കണേ ഇൻഷാല്ലാ. നമ്മൾ വീഡിയോ വെച്ചിലൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരാം. ഇന്നലെ വീഡിയോ വന്നിട്ടില്ല, കുറച്ച് തിരക്കിയതും അത്. അവിടെ മൊത്തം നിങ്ങളെ കുട്ടികൾ മൊത്തം ഡാൻസിലാണ്. എന്താവുന്നാവോ, ഒന്ന് പോയി നോക്കിക്കളി ഇടക്കൊന്ന്.
ചാടി.
ആരെങ്കിലും ഒരാൾ കരഞ്ഞു വരുവോളുണ്ടാവും.
അപ്പോൾ ഓക്കെ ശരി, അടുത്ത വീഡിയോ കാണാം.